നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മച്ചിന്റെ വർക്കാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ മച്ചിന്റെ വർക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഇന്നത്തേക്കൊരു മൂന്ന് മാസത്തിന്റെ അടുത്തായി. അത് പഴയ മരങ്ങൾ കൊണ്ടായിരുന്നു മച്ചിന്റെ വർക്ക് ചെയ്ത് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിന്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്, ഒന്ന് കയറി കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവും എന്ന് പ്രതീക്ഷയോടെ നമ്മൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ലാനൊക്കെ ഇട്ട് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ ഇറങ്ങണമെങ്കിൽ ഇവിടെ ഈ ഭാഗത്തേക്ക് നമുക്കൊരു ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്യണം. അപ്പോൾ ഇനി ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുകളിലേക്ക് നോക്കുമ്പോൾ കണ്ടില്ലേ, മച്ചിന്റെ പലക, എന്താ പറയുക, ത്ലാനൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഈ ഭാഗത്തൊക്കെ ഇവിടെ മൂന്നെണ്ണമാണ്, മൂന്ന് ത്ലാനാണ് വെച്ചിട്ടുള്ളത്. ഇതിലാണ് നമ്മൾ പലക വിരിക്കുക. അതേപോലെ ഈ ഭാഗത്ത് അടുക്കളയാണിത്. അടുക്കളയായപ്പോഴേക്കും നമ്മളെ ഇത് ഈ ഈ പ്ലാന് വന്നിട്ടുള്ളത് ഈ ഭാഗത്തേക്കാണെങ്കിൽ അത് കഴിഞ്ഞ് നമുക്ക് അടുക്കളയിലെ ഈ ഭാഗത്ത് വന്നത് നേരെ തിരിച്ചാണ്. കാരണം വലിപ്പം കുറഞ്ഞ ഭാഗത്തെ ആണ് നമ്മൾ പ്ലാന് കൊടുക്കുക. കാരണം അങ്ങനെ ആകുമ്പോഴേ നമുക്ക് വെയിറ്റ് ഒരുപാട് വരുന്നതല്ലേ. അപ്പോൾ ചെറിയ ഭാഗമാകുമ്പോൾ നമുക്ക് അത്രയും മരങ്ങൾ കൂടിക്കൂടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നപ്പോഴേക്കും നേരെ ഇങ്ങോട്ട് തിരിഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ വെറുതെ ഒരു പലക വെച്ചതാട്ടോ. അതായത് ഇതിനായിട്ട് അളവെടുത്ത് വെച്ചതല്ല, വെറുതെ വെച്ചതാണ്. വെറുതെ നമുക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വെച്ചതാണ്. പല പല കളറിലുള്ള മരങ്ങൾ കണ്ടില്ലേ, തേക്ക്, ഈട്ടി, പ്ലാവ്, എല്ലാ മരങ്ങളും ഉണ്ട് അതിൽ. ഇനിയിപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞ് നേരെ അടുത്ത ബെഡ്റൂമിലേക്ക്, വേറൊരു വലിയ ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ അതിലും ഏകദേശം ഈ ലെവലിൽ തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ നിന്നും നേരെ നമ്മുടെ ചെറിയ ബെഡ്റൂമിലേക്കാണ്. ചെറിയ ബെഡ്റൂമിൽ അഞ്ച് ത്ലാനുകളാണുള്ളത്. ഈ അഞ്ച് ത്ലാനിലും ഈ പലക വെച്ചിരിക്കുന്നതല്ലേ, ഇത് ഞാൻ വെറുതെ വെച്ചതാണ്. അതായത് വർക്ക് കഴിഞ്ഞിട്ടില്ല, വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഓൾറെഡി ഇവിടെ ഈ ഹോളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വെറുതെ സിമെ ഇതൊക്കെ സിമെന്റ് ഇട്ട് പഴയ രീതിയിൽ, അതായത് നല്ല ഉറപ്പിച്ച് വെക്കണം, എന്നാലേ നമുക്ക് അതിന്റെ ഒരു ക്ലിയർ ഫിനിഷ് ആവുള്ളൂ. അതൊക്കെ അവർ ഇന്നും നാളെയൊക്കെ ആയിട്ട് വർക്ക് സ്റ്റാർട്ട് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പലക ഇട്ടൊന്ന് എല്ലാവർക്കും ഒന്ന് കാണാനും പിന്നെ എനിക്കും കാണാനും, കാരണം നമുക്കിത് എന്താണ് ഇതിന്റെ ഒരു ഔട്ട് എന്നുള്ള കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തന്നെ വെറുതെ പെറുക്കി വെച്ചതാണ്. അതായത് പലക ഇങ്ങനെ ഓരോന്നോരോന്ന് പെറുക്കി വെച്ചതാണ്. ഞാൻ അതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. ഇതിൽ നമുക്ക് ഇതിലൂടെ അങ്ങനെ പോവാം.
ഇതിൽ വെറൈറ്റി കാഴ്ച ഉണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ കഴിയണ സമയത്ത്, അതായത് വർക്ക് കഴിയുന്ന സമയത്ത് ഞാനൊരു വെറൈറ്റി ഒരു കണ്ടൻറ്റ് ഇതിലുണ്ട്. കണ്ടൻ്റല്ല, കാര്യങ്ങൾ തന്നെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ മുകളിലെത്തി, ഇതിൻ്റെ മേലെത്തി. നമുക്കിവിടെ കയറി നിൽക്കാൻ പറ്റില്ല. അതായത് ലിയോ ഇപ്പോൾ ഞാൻ മേലെ കൊണ്ട് അവിടുന്ന് കുരയ്ക്കുകയാണ്. ഇതിൽ നമ്മൾ കയറി നിൽക്കാൻ പറ്റില്ല, കാരണം എൻ്റെ തല തല തട്ടും. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ പല കെട്ടില്ലേ, ഈ പല കെട്ട് ഇതിൽ നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാം കേട്ടോ. ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഒരാൾക്ക് ഇരിക്കാം. കിടക്കണം കിടക്കണം എന്നുണ്ടെങ്കിലും കിടക്കാം. വലിയ ചൂടൊന്നുമില്ല കേട്ടോ, നല്ല നല്ല ക്ലൈമറ്റാണ്. അത് ഈ രാവിലെ ആയിട്ടാവും. ഇത് ഞാൻ എടുക്കുന്നത് രാവിലെ എട്ട് മണിക്കാണ്, അതുകൊണ്ടായിരിക്കും. പകൽ സമയത്ത് എനിക്ക് തോന്നുന്നത് വെയിലിൻ്റെ ചൂടുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. നമുക്കെന്തായാലും വെയിലുള്ള സമയത്ത് എന്തായാലും ഒന്ന് വന്ന് നോക്കാം. ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല. ജൂൺ നാലാം തീയതിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇനി ഞാൻ അപ്പുറത്തേക്കൊന്ന് പോവാം. അതായത് നമ്മുടെ മച്ചിൻ്റെ ഇതിപ്പോൾ അടുക്കളയുണ്ട്, ഈ കാണുന്നത് അടുക്കളയുടെ മുകളിലാണിത്. ഈ ഭാഗത്ത് ഇത് ബെഡ്റൂമിൻ്റെ മുകളിൽ, അതായത് വലിയ ബെഡ്റൂമിൻ്റെ മുകളിൽ. അത് കഴിഞ്ഞ് നേരെ വന്നിട്ട് നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞ മച്ചിൻ്റെ മുകളിൽ. ഇതിൽ നമുക്ക് ബെഡൊക്കെ ഇട്ട് കിടക്കാൻ പറ്റിയ ഏരിയയാണ്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടെ തല ഉയർത്തിയാണ് നിൽക്കുന്നത് അല്ലേ, എൻ്റെ തലയുടെ മുകളിലാണ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത്രയും ഹൈറ്റ് ഇവിടെ ഉണ്ട്. നമുക്ക് ആറടിയുടെ മുകളിൽ ഹൈറ്റ് ഉണ്ട്. ഇത് നേരെ വന്നിട്ട് ഇവിടെ ഇപ്പം നമ്മൾ വെറുതെ പല കെട്ടുന്നല്ലേ, പലകെട്ട് ഏരിയയാണ് ഈ കാണുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇപ്പം ഞാൻ നിൽക്കുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. അതായത് അത്രയും ഹൈറ്റ് ഇവിടെ ഉണ്ട് അല്ലേ. ഇവിടെ നമുക്ക് ഇത്രയും ഉയരമുണ്ട്. നേരെ ഇവിടെ ഒരു ഒരു ബാൽക്കണി പോലെ ഉണ്ട്. ഇപ്പം ഞാനിവിടെ എണീറ്റാണ് നിൽക്കുന്നത്. കയറി നിൽക്കുന്ന രീതിയിലാണ്, ഒരുപാട് ഹൈറ്റായിട്ട് തന്നെ കയറി നിൽക്കുന്നുണ്ട്. ഈ ബാൽക്കണി കണ്ടാൽ നമുക്ക് വല്ല ഷൂട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ അതേ ലൊക്കേഷൻ പോലെ, അതായത് ഒരു ഫ്രെയിം സെറ്റ് ചെയ്ത പോലെ അല്ലേ. ഇതാണ് നമ്മുടെ മച്ചിൻ്റെ മുകളിൽ ഭാവിയിലുണ്ടാവുക. അത് ഇത്ര ഇത്ര ലുക്കേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്കത് വേണമെങ്കിൽ നമുക്ക് പ്ലെയിൻ ചെയ്യാം. അതായത് നമ്മൾ സാൻഡർ എടുത്തിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ വൃത്തിയാവാനുള്ളൂ, നിർബന്ധമില്ല.
സാൻഡർ അടിക്കണമെങ്കിൽ സാൻഡർ അടിക്കുക എന്നുള്ളതിലാണ്. അത് അപ്പോൾ അപ്പോഴത്തെ മൈൻഡ് അനുസരിച്ച് ചെയ്യാന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫണ്ട് നമ്മളിതിനെ ഇറക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ നമുക്ക് ഇതിന് വേറെ സാധനം കിട്ടും കേട്ടോ. അതായത് ഈ നമ്മുടെ ജിമ്മിൽ അങ്ങനത്തെ എന്താ പറയുക ഒരു ചവിട്ടി പോലത്തെ ഒരു സാധനം അത് കിട്ടും, വാങ്ങാൻ കിട്ടും. അത് നമുക്ക് സെക്കൻഡിന് ഒരു സ്ക്വയർ ഫീറ്റിന് ഇരുപത് രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ്. പതിനഞ്ച് രൂപ ഉണ്ട്, ഇരുപത് രൂപയൊക്കെ ഉണ്ട്. അത് നമ്മൾ പോയി നോക്കിയിരുന്നു. അത് നമുക്കൊന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. വാ ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാന്ന്. എവിടെ? ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വെറുതെ ഒന്ന് കയറി കാണിച്ചാണ് കേട്ടോ. ഇത് കൂടെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കണ ഈ ഭാഗത്ത് കൂടെയാണ് നമ്മൾ ശരിക്കും മച്ചുണ്ടാവുക. ഇതാണ് നമ്മളെ മച്ചിലേക്ക് കയറാനുള്ള വാതിൽ. ഇത് കൂടാതെ വേറൊരു വാതിലും കൂടി നമ്മളെ മച്ചിൻ്റെ മേലേക്കുണ്ട്. അത് ഞാൻ പിന്നീട് കാണിക്കാം. ഇതിലിപ്പോൾ നമ്മൾ കയറി ഈ ചെറിയ ബെഡ്റൂമിൻ്റെ മച്ചിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലെത്തി. ഇതിൻ്റെ ഉള്ളിലെത്തി നമുക്ക് ഇവിടെ ഇരിക്കുക, കിടക്കുക, എന്തും ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ ഇരിക്കുകയാണ്, നല്ല അടിപൊളിയായിട്ട് താഴ്ത്തി ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നല്ല വിസ്താരമുള്ളൊരു റൂം പോലെ തന്നെ കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു ഏരിയ ഉണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഏരിയ, ഈ കുഴിയുള്ള ഏരിയയിലാണ് നമ്മൾ കിടക്കാനൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത്. കട്ടിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കട്ടിലിടണ്ട, ഒന്നോട് ഷീറ്റൊക്കെ ഇതാക്കിയിട്ട് അതിൽ ടൈലിടേണ്ട കാര്യമില്ലല്ലോ. ടൈലിടുമ്പോഴേക്ക് നമുക്ക് ബഡ്ജറ്റ് പിന്നെയും കയറിപ്പോവും. അല്ലെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നത് ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് റുപ്യേൻ്റെ ടൈൽ വാങ്ങിയാൽ നമുക്ക് നഷ്ടമൊന്നും വരില്ല. കാരണം സെക്കൻഡ് പൊട്ടിയ ടൈൽ കിട്ടും. പൊട്ടിയ ടൈലിന് ഏകദേശം ഒരു പീസിന് നൂറ് റുപ്യ നൂറ്റി ഇരുപത് റുപ്യൊക്കെ വരുള്ളൂ. അതാണെങ്കിൽ നമുക്ക് വലിയ നഷ്ടമൊന്നും വരില്ല. അത് നോക്കട്ടെ, അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഈ പല പല കളറിൽ ടൈല് കൊടുക്കുകയാണെങ്കിലും വലിയ റേറ്റ് വരില്ല. അത് മച്ചിൻ്റെ പുറമേ ഉള്ളതാണ്. മേലെ ഇപ്പോൾ ഈ ആ ഹൈറ്റ്, ആ ഭാഗത്ത് ഹൈറ്റ് കൂടുതലായിരിക്കും. ഈ ഭാഗത്ത് ഇത് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന ഭാഗം ഹൈറ്റ് കുറവാണ്. അതായത് ഈ ബെഡ്റൂമിൻ്റെ ഹൈറ്റ് കുറവായിരിക്കും. പക്ഷേ എന്നാലും താഴത്തുനിന്ന് കൈ മുകളിലേക്ക് എത്തില്ല കേട്ടോ. അത് ഞാൻ താഴത്ത് പോകുമ്പോൾ കാണിച്ചു തരാം. നമ്മുടെ ഈ ഇവിടേക്കുള്ള ഫാന് കൊടുക്കാനുള്ള ഓപ്ഷനാണ് ആ കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്ലഗ് പോയിന്റും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ മുകളിലുണ്ട്. നമുക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നമുക്ക് മുകളിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാം. മഴ പെയ്യുന്ന സമയത്ത് പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ ഒരു വൈബ് തന്നെയാവും. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ മച്ചിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു പകൽ സമയങ്ങളിൽ വെളിച്ചത്തിൻ്റെ ആവശ്യം വരില്ല. കാരണം ഇവിടെ ഈ ഭാഗത്തു നിന്ന് നല്ലോണം വെളിച്ചം ഉള്ളിലേക്ക് കിടക്കും. അങ്ങനത്തെ ജനലാണ് നമ്മളവിടെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് വേറൊരു ഉപകാരം തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ സമയത്തൊന്നും നമുക്കിതിൽ ലൈറ്റ് ഇട്ടിരിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല.